KSRTC ഡ്രൈവേഴ്സിന് വേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസും ഐ ടെസ്റ്റിംഗ്, കണ്ണ് ടെസ്റ്റിംഗ് കൂടെ നടത്താൻ വേണ്ടി ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ഒക്കെ ബോധവൽക്കരണ ക്ലാസ്സുകൾ സ്ഥിരമായി നടത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും നടത്തുന്നവരുടെ ബോധം പോകുന്നതല്ലാതെ അത് നടപ്പാക്കേണ്ട ആൾക്കാർക്ക് എന്തുമാത്രം ബോധവാന്മാരാകുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ നിയമങ്ങളൊന്നും നമുക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, നമ്മൾ ഇതിനോടൊക്കെ കാണിക്കുന്ന വിമുഖതയാണ്. നിയമങ്ങൾ അനുസരിക്കുവാൻ നമ്മൾ കാണിക്കുന്ന വിമുഖതയാണ് ഇന്ന് അപകടങ്ങളുടെ എല്ലാം പ്രധാന കാരണം. ഈ അടുത്തിടെ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് കോന്നിയിൽ ഒരു ആക്സിഡന്റിൽ ഒരു 4 പേര്, ഒരു കുടുംബത്തിലെ 4 പേര് മരിച്ചു. ഉറങ്ങിപ്പോയതാണ് കാരണം. സ്ഥിരമായി വാഹനം, ഇപ്പൊ KSRTC drivers രാത്രി സ്ഥിരമായിട്ട് ഓടിച്ച് പരിചയമുള്ള ഡ്രൈവർമാർക്കാണെങ്കിൽ അവർ ഉറങ്ങത്തില്ല. പക്ഷേ ഇടയ്ക്കൊരു ദിവസത്തേക്ക് ഡ്രൈവറായിട്ടൊക്കെ പോകുന്നവർക്ക് ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഉറക്കം വരുമ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ മുമ്പേ ശരീരം നമുക്ക് നൽകും. അത് അനുസരിക്കാതെ നമ്മൾ വാഹനം ഓടിച്ചതിന്റെ ഫലമായിട്ടാണ് ഓട്ടത്തിൽ ഉറങ്ങിപ്പോവുകയും വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തു. അതുപോലെ ഏത് അപകടങ്ങൾ എടുത്താലും, ഈ അടുത്ത കാലത്ത് ഉണ്ടാകുന്ന ഏത് മേജർ ആക്സിഡന്റുകൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ കാരണങ്ങൾ നിസ്സാരമാണ്. പക്ഷെ അത് നമ്മൾ അനുസരിക്കാൻ തയ്യാറാകാത്തതിൻ്റെ ഫലമായിട്ടാണ്. അതേപോലൊരു കാര്യമാണ് ഇന്ന് ഈ ഐ ടെസ്റ്റ്. പലപ്പോഴും നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാനോ കണ്ണാടി വെക്കുവാനോ പരിശോധിക്കാനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ആകട്ടെ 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 എന്ന് പറഞ്ഞു ആകെപ്പാട് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യണമെങ്കിൽ കണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അടുത്ത കാലം വരെ ഏജന്റിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് 10-200 രൂപ കൊടുക്കും. അവൻ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കണ്ണില്ലാത്തവനും കൊടുക്കും, കാഴ്ചയില്ലാത്തവനും കൊടുക്കും. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഡോക്ടർ കാണാതെ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല. കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കൊടുക്കുന്നവർ അനുഭവിക്കുകയും ചെയ്യും. നമ്മുടെ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു കണ്ണ് ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഫ്രഷായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിലോ കൊടുക്കത്തില്ല. അപ്പൊ കാഴ്ചയ്ക്ക് അത്രമാത്രം പ്രാധാന്യമാണ് ഡ്രൈവിങ്ങിൽ. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അപകടത്തിൽപ്പെടുന്നത് ഒരു പർട്ടിക്കുലർ സെക്കൻഡിൽ നമ്മളെടുക്കുന്ന തീരുമാനം തെറ്റിപ്പോകുമ്പോഴാണ്. ഞാനിപ്പോൾ ഒരു KSRTC bus ഓടിച്ചുകൊണ്ട് പോകുന്നു. ഒരു ബൈക്കുകാരൻ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ആ ബൈക്കുകാരൻ ക്രോസ് ചെയ്യുന്ന കാര്യം ഞാൻ കണ്ട് എൻ്റെ കണ്ണിൽ കൂടെ തലച്ചോറിലെത്തി ഒരാൾ ക്രോസ് ചെയ്യുന്നു എന്ന് പറയുന്നു. തലച്ചോറ് ഒരു തീരുമാനം എടുക്കുന്നു. എൻ്റെ അടുത്ത് പിന്നെ ആക്സിഡന്റ് കാല് എൻ്റെ അടുത്ത് വലത്ത് കാലിൻ്റെ അടുത്ത് ആക്സിഡന്റ് കാലെടുക്കാൻ പറയുന്നു, ബ്രേക്ക് ഔട്ടാൻ പറയുന്നു, ഇടത്ത് കൈയെടുത്ത് ഗിയർ ഡൗൺ ചെയ്യാൻ പറയുന്നു, വലത്ത് കൈയെടുത്ത് സ്റ്റിയറിംഗ് തിരിക്കാൻ പറയുന്നു. അങ്ങനെ കാണുന്ന കാര്യം വെച്ചിട്ട് തലച്ചോറ് തീരുമാനം എടുക്കുക. ആ തീരുമാനം നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും കൊടുത്തിട്ട് അത് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ വണ്ടി നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ എടുക്കുന്ന തീരുമാനം നടപ്പാക്കുന്നതനുസരിച്ചായിരിക്കും നമ്മൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതും അപകടത്തിൽപ്പെടുന്നതും.
അപ്പം കാഴ്ച കുറവുള്ള ഒരാൾക്ക് കണ്ടൊരു കാര്യത്തിന് തീരുമാനമെടുക്കണമെന്നുണ്ടെങ്കിൽ, കാഴ്ച കുറവാണെങ്കിൽ അയാൾക്ക് സമയം കൂടുതൽ വേണ്ടി വരും. സമയം കൂടുതൽ വേണ്ടി വരും എന്ന് പറഞ്ഞാൽ നമുക്കൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഒരു സെക്കൻഡ് പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ നമുക്ക് സമയം കൂടുതൽ വേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചക്കുറവ് കൊണ്ട് നമ്മൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതകൾ കൂടും. അപ്പോൾ ആയതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ണിന്റെ കാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് ഡ്രൈവിങ്ങിനകത്ത്. നമ്മൾ ക്ഷീണിതനാകുമ്പോൾ വണ്ടി ഓടിക്കരുതെന്ന് പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. നമുക്ക് കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകും, നമുക്ക് തീരുമാനമെടുക്കാനുള്ള സമയം കൂടുതൽ വേണ്ടി വരും. മദ്യപിച്ച് വാഹനം ഓടിക്കരുതെന്ന് പറയുന്നതിന്റെ അതാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ കാണുന്ന കാര്യം യാഥാർത്ഥ്യമായിരിക്കത്തില്ല, എടുക്കുന്ന തീരുമാനം തെറ്റായിരിക്കും. മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുതെന്ന് പറയാനും കാരണം അതാണ്. മൊബൈൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മൊബൈലിലേക്ക് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിലേക്ക് പോവുകയും നമുക്ക് റോഡിൽ ശ്രദ്ധ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതിനൊക്കെ ഓരോന്നിനും അതിന്റെതായ കാരണങ്ങളുള്ളത് കൊണ്ടാണ് അത് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയുന്നത്. പക്ഷേ വെള്ളമടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കും. മൊബൈലിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കും. ഓവർ സ്പീഡിൽ പോകരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കും. ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് ഓവർടേക്ക് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിലെ കൂടെ തന്നെ ഓവർടേക്ക് ചെയ്യും. ഇതിന്റെയൊക്കെ ഫലമാണ് ഇന്ന് റോഡിൽ ഇങ്ങനെ അറിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്നത്.